നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. മതി, നിങ്ങൾ ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ വിഷയത്തിൽ അഭിഭാഷകനോട് കോടതിയിൽ നാടകീയ രംഗങ്ങൾ. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട കേസിൽ അലഹബാദ് ഹൈക്കോടതിയിൽ നാടകീയ രംഗങ്ങൾ. 90 മിനിറ്റ് വാദം കേട്ട ശേഷം ഹർജിക്കാരന്റെ അഭിഭാഷകൻ വാദം തുടർന്ന സാഹചര്യത്തിൽ ബെഞ്ച് വാദം കേൾക്കാൻ വിമുഖത കാണിച്ച് എഴുന്നേറ്റുപോയി. വാദം അവസാനിപ്പിക്കാൻ കോടതി നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അഭിഭാഷകൻ നിർത്താൻ കൂട്ടാക്കിയില്ല. ആവശ്യമായ സമയം അനുവദിച്ചതാണെന്ന് കോടതി വീണ്ടും സൂചിപ്പിച്ചെങ്കിലും കേസിൽ വീണ്ടും ചിലത് പറയാനുണ്ടെന്ന് അഭിഭാഷകൻ അശോക് പാണ്ഡെ വ്യക്തമാക്കി. നിങ്ങൾ ഞങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുതെന്നും വാദം കേട്ടത് മതിയെന്നും വ്യക്തമാക്കി ബെഞ്ച് എഴുന്നേൽക്കുകയായിരുന്നു. ജസ്റ്റിസ് റോയ്, ജസ്റ്റിസ് ഓം പ്രകാശ് ശുക്ല എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ റായ്ബറേലി ലോക്സഭാ സീറ്റിൽ നിന്നും MP ആയി തെരഞ്ഞെടുത്തത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക BJP പ്രവർത്തകൻ എസ് വിഘ്നേഷ് ശിശിർ അഭിഭാഷകൻ അശോക് പാണ്ഡെ മുഖേനയാണ് പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചത്. ബ്രിട്ടീഷ് പൗരത്വമുള്ള രാഹുൽ ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യനല്ല എന്നാണ് ഹർജിയിലെ വാദം. ഹർജിയിൽ വാദം കേട്ട ശേഷം വിധി പറയാൻ മാറ്റുകയാണെന്ന് പറഞ്ഞ ബെഞ്ചിനോട് ഇനിയും കൂടുതൽ നിവേദനങ്ങൾ നൽകാനുണ്ടെന്ന് അഭിഭാഷകൻ ആവർത്തിച്ചു. എന്നാൽ വാദങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ആവശ്യമായ സമയം നൽകിയെന്നും ബെഞ്ച് ആവർത്തിച്ചു. അവസാന 20 ദിവസമായി ബെഞ്ച് നിരന്തരമായി വാദങ്ങൾ കേൾക്കുന്നതാണെന്നും ഓർമ്മിപ്പിച്ചു. കോടതിയുടെ നിരീക്ഷണങ്ങൾക്ക് മറുപടിയായി വ്യക്തിപരമായി എടുക്കരുതെന്ന് അഭിഭാഷകൻ പറഞ്ഞതാണ് വീണ്ടും ബെഞ്ചിനെ ചൊടിപ്പിച്ചത്. വിഷയം അവസാനിപ്പിച്ച് ജഡ്ജിമാർ പുറത്തിറങ്ങിയപ്പോൾ ഹൈക്കോടതി അന്തിമ കോടതിയല്ല എന്നായിരുന്നു അഭിഭാഷകന്റെ പ്രതികരണം. കേസിൽ വ്യക്തിപരമായി വാദിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട ഹർജിക്കാരനും കോടതി 20 മിനിറ്റ് സമയം അനുവദിച്ചു. വാദത്തിന് ഒടുവിൽ പൊതു താൽപര്യ ഹർജി പിൻവലിക്കാൻ അനുവദിക്കണമെന്ന് ഹർജിക്കാരൻ ബെഞ്ചിനോട് അഭ്യർത്ഥിച്ചു. അതിന് മറുപടിയായി പൊതു താൽപര്യ ഹർജി പിൻവലിച്ചാൽ കോടതിയുടെ 90 മിനിറ്റ് പാഴാക്കിയതിന് ബെഞ്ച് പിഴ ചുമത്തും എന്നായിരുന്നു കോടതിയുടെ മറുപടി. രാഹുൽ ഗാന്ധി മറ്റൊരു രാജ്യത്തിന്റെ ബ്രിട്ടൻ പൗരത്വം നേടിയതിനാൽ അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പൗരത്വം അവസാനിച്ചെന്നും അതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യനല്ലെന്നും അദ്ദേഹം വാദിച്ചു. 2019 പൗരത്വം സംബന്ധിച്ച് വ്യക്തത തേടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും വാദമുണ്ടായി. ഈ വിഷയത്തിൽ 5 വർഷം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധി വിശദീകരണവും നൽകിയിട്ടില്ല. ഈ ഹർജികൾ നേരത്തെ സുപ്രീം കോടതിയിൽ എത്തിയതാണെന്നും അത് തള്ളിയതാണെന്നും കോടതിയും ഓർമ്മിപ്പിച്ചു. ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്ന് അവകാശപ്പെടുന്ന രേഖകൾ എവിടെ നിന്നാണ് ലഭിച്ചതെന്ന് ബെഞ്ച് അഭിഭാഷകൻ പാണ്ഡെയോട് ചോദിച്ചപ്പോൾ ആ രേഖകൾ ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതെന്നാണ് അഭിഭാഷകന്റെ പ്രതികരണം. നന്ദി, നമസ്കാരം.